ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മസാല പുട്ടാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ്. ഞാൻ ഒരു കപ്പ് 250 ml ഒരു കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തന്നെ ചൂടുവെള്ളം തന്നെ എടുക്കണേ, എന്നാലേ പുട്ട് നല്ല സോഫ്റ്റ് ആവുമല്ലോ. ഒരു കപ്പ് വെള്ളം എടുത്തു. പിന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ചിരകിയ തേങ്ങ. പിന്നെ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, ഒറ്റൊരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തത്, പിന്നെ ഒരു സവാളയും പാകത്തിനുള്ള ഉപ്പും. ഇതെല്ലാമാണ് മസാല പുട്ടിന് ആവശ്യമായ സാധനങ്ങൾ. ആദ്യം പുട്ടുപൊടി നമുക്ക് ചൂടുവെള്ളത്തിലൊന്ന് കുഴച്ചെടുത്തിട്ട് അവിടെ വെക്കണം. എന്നിട്ടാകുമ്പം ഈ ഉള്ളി ഇതെല്ലാം സവാളയെല്ലാം വഴറ്റിയതിന് ശേഷമാണ് അതിലേക്ക് ഇടുന്നത്. ഇതാ പുട്ടുപൊടി നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്, കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് പരുവം. അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്, അറിയുന്നവരത് സ്കിപ്പ് ചെയ്തോളൂ. ഇതാ ഇങ്ങനെ ആവണം പുട്ടിൻ്റെ പൊടി. ഇതിന് വേണ്ടുന്ന വെള്ളം ഞാൻ ഒരു കപ്പ് എടുത്തതല്ലേ, അര കപ്പേ വേണ്ടി വന്നിട്ടുള്ളൂ. ഓരോ പൊടിക്കും ഓരോ വെള്ളമല്ലേ ഓരോ ഇതിന്. അതുകൊണ്ട് ഇതാ ഇതിന് അരക്കപ്പ് മാത്രം, ഒരു കപ്പ് പുട്ടുപൊടിക്ക് അര കപ്പ് വെള്ളമേ വേണ്ടി. ഞാൻ ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം. 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് സവാള ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ട്. സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് വഴറ്റുണ്ട്. ഞാൻ ക്യാരറ്റ് അങ്ങനെ വഴറ്റുന്നില്ല, അതിലേക്ക് പയ്യെ ലാസ്റ്റ് ഇടുമായിരുന്നു. സവാള ഒന്ന് കുറച്ച് ബ്രൗൺ കളറാവണേ. ഇതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ടേ. സവാള നന്നായി വഴന്ന് ഈ കളറാവണേ. ഇനി ഞാൻ ഇതിലേക്ക് ഓഫ് ചെയ്തു. ഇനി ഓഫ് ചെയ്തിട്ടാണ് ചില്ലി ഫ്ലേക്സ് ഇടുന്നത്. ഇത് ചൂടുണ്ടൊന്ന് ഇതിലായിട്ട് വരാൻ വേണ്ടിയിട്ട്. അതിലേക്ക് തന്നെ ക്യാരറ്റും ഒരു പിടി തേങ്ങയും ഇടും. കുറച്ച് തേങ്ങ, ഒരു തേങ്ങയും. ക്യാരറ്റും ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇതെല്ലാം ഇനി ആ പുട്ടുപൊടിയിലേക്ക് മിക്സാക്കിയിട്ട് കുഴച്ചിട്ടാണ് പുട്ടാക്കുന്നത്. അത് നമുക്ക് മിക്സ് ഇതിലേക്ക് ഇട്ടാൽ നന്നായിട്ട് മിക്സാക്കാം. നമുക്ക് പുട്ട് ചുട്ട് എടുക്കാം.
ആ മസാലപ്പുട്ട് റെഡിയായ. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. കുട്ടികളെല്ലാം കഴിക്കുകയാണെങ്കിൽ നല്ല തന്നെ. കുട്ടികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.